ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് കുടുംബത്തിനൊക്കെ സുഖമാട്ടോ. ഞാൻ ഇന്ന് വന്നൊരു വീഡിയോ എന്താ അറിയുക, നമുക്ക് എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ സംരക്ഷണവും സഹായവും കാവലും രക്ഷയൊക്കെ വേണ്ടേ? അപ്പോൾ അതിന് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പിന്നെ ദിക്റാട്ടോ. അസ്മാ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ചെറിയൊരു കുഞ്ഞ് ഇസ്മാണ്. ആ ഒരു ഇസ്മ നിങ്ങളില്ലേ രാവിലെയും വൈകുന്നേരം ഇരുപത്തൊന്ന് തവണ ചെല്ലുകയാണെങ്കിൽ ഏത് സമയം വേണം ചെല്ലട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നേരത്തെ ചെല്ലാം. നിസ്കാരത്തിന് ശേഷമാകുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഒന്നും കൂടെ കൂടും. അപ്പോൾ രാവിലെ സുബൈക്ക് ശേഷം, വൈകുന്നേരം മഗ്‌രിബിന് ശേഷം, അസറിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇരുപത്തൊന്ന് തവണ ഈ ഇസ്മ അള്ളാഹുവിനെ നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് റബ്ബിനോട് പറയുക, റബ്ബെ എനിക്ക് നിൻ്റെ സംരക്ഷണം വേണം, നീ ഇല്ലാതെ എനിക്ക് വേറെ ആരുമില്ല അല്ലാ, എല്ലാവിധ ഇടങ്ങാറിൽ നിന്നും എല്ലാവിധ ഷെറിൽ നിന്നും എല്ലാവിധ മുസീബത്തിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തിനെയും എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും നീ കാക്കണേ എന്ന നിയ്യത്ത് വെച്ചിട്ട് ഈ ഒരു ഇസ്മ നിങ്ങളില്ലേ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പത്താമത്തെ ഒരു ഇസ്മ കേട്ടോ. യാ ജബ്ബാറു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ്. ഈ ഒരു ഇസ്മ നിങ്ങൾ എന്തൊക്കെ അറിയോ, ഇരുപത്തൊന്ന് തവണ രാവിലെയും വൈകുന്നേരം ചെല്ലുക ഇൻഷാ അല്ലാഹ്. നമ്മൾ എവിടെ പോയാലും നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് അള്ളാഹുവിൻ്റെ പിന്നെ കാവലും രക്ഷയും അള്ളാഹുവിൻ്റെ നിന്നുള്ള സമാധാനവും അതേപോലെ എന്താ പറയുക സംരക്ഷണം നമുക്കുണ്ടാവും, നമ്മുടെ മക്കൾക്കുണ്ടാവും, നമ്മുടെ ഭർത്താവിനുണ്ടാവും, അതുപോലെ നമ്മളെ കുടുംബത്തിനുണ്ടാവും. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. ഒരു ദിവസം രണ്ട് ദിവസം ചെല്ലരുത്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ ഫർള് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതേപോലെ എന്താ, നമ്മൾ നല്ല കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് പിന്നെ പറഞ്ഞു കൊടുക്കുക ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ചെയ്ത് കൊടുക്കുക, എന്ത് എത്തിച്ചു കൊടുക്കണേ. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അല്ലേ, ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബമൊക്കെ ചെയ്തിട്ട് എനിക്ക് അനുഭവമുള്ള എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അസ്മാഉൽ ഹുസ്നയുടെ കാര്യം നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കഴി കഴിയുകയാണെങ്കിൽ നിങ്ങൾ രാവിലെയും വൈകുന്നേരം ഓരോ അസ്മാഉൽ ഹുസ്ന, പിന്നെ യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം യാ മലിക് എന്ന് തുടങ്ങുന്ന അസ്മാഉൽ ഹുസ്ന ഇല്ലേ, ഇപ്പോൾ നമുക്കെല്ലാം ഫോണിൽ കിട്ടും അല്ലേ, ഒന്നിനും എവിടെയും തിരഞ്ഞ് തപ്പിപ്പോണ്ട. അപ്പോൾ നിങ്ങളെന്താ രാവിലെയും വൈകുന്നേരം ഫുൾ അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പതെണ്ണം ഉണ്ടല്ലോ, തൊണ്ണൂറ്റൊമ്പതെണ്ണം നിങ്ങൾ എന്താ ചെയ്യുക, മുടങ്ങാതെ സ്ഥലത്തൊന്ന് ചെല്ലാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ എന്താ ചെയ്യുക അറിയാം, ഇൻഷാ അല്ലാഹ് ഒന്ന് മാഷാ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും എന്ന് വെച്ചാൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.